കാശ്മീർ മുതൽ കന്യാകുമാരി വരെയുള്ള പ്രാതിനിധ്യം ഉണ്ടായതാണ് ആ സമരത്തിൽ. പിന്നീട് നമ്മൾ ചെയ്ത സമരം പോലെ കർണാടകത്തിലെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ കർണാടക ഗവൺമെൻറ്, കോൺഗ്രസ് ഗവൺമെൻറ്റും ആ സമരം ചെയ്തു എന്നുള്ളത് വേറൊരു കാര്യം. പക്ഷേ കേരളത്തിലെ കോൺഗ്രസ്സുകാരും യു ഡി എഫുകാരും അതിൽ പങ്കെടുത്തില്ല. ഇന്നിവിടെ ഈ സമരം നടത്തുമ്പോൾ ഈ സമരം പ്രഖ്യാപിച്ചു. സമരം പ്രഖ്യാപിക്കുന്ന സമയത്ത് നേരിട്ട് യു ഡി എഫിന് ഈ സമരത്തിൽ പങ്കെടുക്കാൻ വരാൻ ബുദ്ധിമുട്ടുണ്ടാവും. അവരന്ന് പറഞ്ഞതുപോലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ തൊട്ട് മുമ്പായതുകൊണ്ട് ഞങ്ങൾക്ക് സമരത്തിൽ പങ്കെടുക്കാൻ ബുദ്ധിമുട്ടാണ്. ന്യായമാണ് കാര്യമൊക്കെ, പക്ഷേ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പാണ് വരുന്നത്. ഇന്നിപ്പോൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് അസംബ്ലി തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നതുകൊണ്ട് നേരിട്ട് ഈ സമരത്തിന് വരണ്ട. പക്ഷേ കേന്ദ്രമെടുക്കുന്ന നിലപാടുകളെ സംബന്ധിച്ച് തുറന്നു പറയാൻ കേരളത്തിലെ യു ഡി എഫ് തയ്യാറായില്ല എന്നുള്ളതാണ് കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ച് സങ്കടകരമായൊരു കാര്യം. എന്ന് മാത്രമല്ല, ഇന്ന് ഇതേ സമയത്ത് പ്രതിപക്ഷ നേതാവ് പത്രസമ്മേളനം നടത്തി പറഞ്ഞു, ഡൽഹിയിൽ പോയി പ്രധാനമന്ത്രി മോഡിയുടെയും അമിത്ഷായുടെയും മുന്നിൽ അവരോട് ചങ്ങാത്തം കാണിക്കുന്ന കേരളത്തിലെ എൽ ഡി എഫ് ഗവൺമെൻറ്റിന് ആ സമരത്തിൽ ഞങ്ങൾ പങ്കെ അത് ഞങ്ങൾ പങ്കാളികളാവില്ല. ഒരു കാര്യം അവർ മനസ്സിലാക്കേണ്ടത്, ഇന്ത്യയിൽ ഒരൊറ്റ സംസ്ഥാനം മാത്രമേ ഉള്ളൂ തെരുവിലും നിയമസഭയ്ക്കകത്തും പാർലമെൻറ്റിനകത്തും ഏറ്റവും പരമ കോടതിയായ സുപ്രീം കോടതിയിലും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നിലപാടിനെതിരെ നിരന്തരമായി പോരാടിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മൾ പ്രചരണത്തിന് വേണ്ടി ചില പ്രസംഗങ്ങൾ നടത്തുകയല്ല ചെയ്തത്, കണക്കുകളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. കേരള ഗവൺമെൻറ് തയ്യാറാക്കിയ ഒറിജിനൽ സ്യൂട്ട് സുപ്രീം കോടതിയിൽ കേരള ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളിലെ ധനകാര്യ ബന്ധങ്ങളിലെ കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ആദ്യമായി വന്ന ഒറിജിനൽ സ്യൂട്ട് അതാണ്. ആ സ്യൂട്ട് കേട്ടിട്ട് ഒരു ഇൻ്ററിം വിധി തന്നതിന് ശേഷം ഇത് വിശദമായി കേൾക്കേണ്ടതുണ്ട്, അതുകൊണ്ടൊരു ഭരണഘടനാ ബെഞ്ചിന് വിടാൻ വേണ്ടി സുപ്രീം കോടതി, ബഹുമാനപ്പെട്ട സുപ്രീം കോടതി തീരുമാനിച്ചു. ഭരണഘടനാ ബെഞ്ചിന് മുന്നിൽ കിടക്കുകയാണ്. ഭരണഘടനാ ബെഞ്ചിന് മുമ്പിൽ ആ കേസ് നടന്നു തുടങ്ങിയിട്ടില്ല, കോടതിയുടെ നടപടിക്രമം. അപ്പോൾ എന്തെങ്കിലും വെറുതെ വഴിയിൽ നിന്നിട്ട് പറയുന്നതല്ല, ആത്മാർത്ഥമായി ചെയ്യുന്നതാണ് ഇടതുപക്ഷത്തിൻ്റെ സമീപനം എന്ന് വ്യക്തമാക്കുന്നതാണ് ഓരോ ഘട്ടത്തിലും നമ്മൾ ചെയ്തത്. ഇന്നിപ്പോൾ ഏറ്റവും ഒടുവിൽ എന്തുകൊണ്ടാണ് ഈ സമരം എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഈ സർക്കാരിൻ്റെ അറുപത് മാസക്കാലമാണ് ഒരു അഞ്ച് വർഷം. ആ അറുപത് മാസക്കാലത്തിൽ അൻപത്തിയേഴ് മാസമായി, ഇനി മൂന്ന് മാസം കൂടെ ഉള്ളൂ. ഇപ്പോൾ അതിലും കുറവാണ്. മാർച്ച് മാസം, ഏപ്രിലിൽ തെരഞ്ഞ ഏപ്രിൽ തെരഞ്ഞെടുപ്പ് വരുന്ന സമയമാണ്. ഈ അമ്പത്തിയേഴ് മാസം കഴിഞ്ഞ് മൂന്ന് മാസക്കാലത്തെ ഏറ്റവും അവസാനത്തെ സമയം വരുമ്പോൾ ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസത്തിൽ കേരളത്തിന് കിട്ടുമെന്ന് പ്രതീക്ഷിച്ച, അല്ലെങ്കിൽ നേരത്തെ തന്നെ കണക്കനുസരിച്ച് ആദ്യത്തെ ഒരു വർഷം സാധാരണ കണക്കിൽ ഏപ്രിൽ മുതൽ ഡിസംബർ വരെയുള്ള ഒമ്പത് മാസക്കാലത്തെ പണം ആദ്യം തരും, അതിന് പ്രോറേറ്റ മൂന്ന് മാസത്തെ പണം പിന്നീട് തരും. ഇതാണ് കണക്ക്. അങ്ങനെ പണം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുന്ന അവസാനത്തെ ഡിസംബർ മാസത്തിലാണ് പുതിയ കത്ത് വരുന്നത്. ഡിസംബർ മാസത്തിൽ ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസത്തിൽ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്ന സമയത്താണ് പന്ത്രണ്ടായിരം കോടി കിട്ടേണ്ടതിൽ ആറായിരം കോടി വെട്ടിക്കുറച്ചത് എന്ന് ഇവിടെ പറഞ്ഞു. സാധാരണഗതിയിൽ ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനത്തെ ആകെ സ്തംഭിപ്പിക്കാനാണത് എന്നുള്ളൊരു യാതൊരു തടസ്സവുമില്ല, തർക്കമില്ല.
ഈ കാര്യം പതിനേഴാം തീയതിയാണ് കത്ത് വന്നത്. അപ്പോൾ ആ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ആ സമയത്താണ് ഞങ്ങളപ്പം തന്നെ ഡിസംബർ ഇരുപത്തിനാലിനാണ്, ക്രിസ്മസിൻ്റെ തലേന്നാണ് അപ്പോയിൻമെൻറ്റ് കിട്ടിയത്. പോയി കണ്ടു, ഈ കാര്യങ്ങൾ പറഞ്ഞു. പറയുന്നതിന് നിങ്ങൾക്കറിയാം, പറയുന്നതിന് വലിയ പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ ഒരു തടസ്സവും ഇല്ല. ഞാനവരോട് പറഞ്ഞു ഏറ്റവും അവസാനം, ഞങ്ങൾക്ക് ഈ വർഷം മാത്രം പതിനേഴായിരം കോടിയാണ് വെട്ടിക്കുറച്ചത്. ഈ വർഷം, ഒരു വർഷം എന്ന് പറഞ്ഞാൽ അതിനകത്ത് പത്തോ നാൽപ്പതിനായിരം മുപ്പത്തയ്യായിരം കോടി കിട്ടുന്നതിൽ പതിനേഴായിരം കോടി കേരളം പോലൊരു സംസ്ഥാനത്തിന് വെട്ടിക്കുറച്ചാൽ എങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റും? ഈ മാഡം, ഈ പതിനേഴായിരം കോടി വെട്ടിക്കുറച്ചാൽ എങ്ങനെ മുന്നോട്ട് പോകാം? അതാണ് ഞങ്ങളുടെ പ്രശ്നം. ഞങ്ങൾക്ക് ഈ വർഷം ആദ്യം കിഫ്ബിയുടെ പേരിലും പെൻഷൻ കമ്പനിയുടെ പേരിലും നേരത്തെ എടുത്ത കടത്തിൻ്റെ പേരിൽ നാലായിരത്തി എഴുന്നൂറ്റി മുപ്പത് കോടി രൂപ ഒരു വർഷം കുറയ്ക്കുന്നുണ്ട്. അതുകൂടാതെ ഇത് ആദ്യമായിട്ട് ഈ വർഷം ഗ്യാരണ്ടി റിഡംഷൻ ഫണ്ട്, കഴിഞ്ഞ കേരളം ഉണ്ടായ കാലം മുതൽ പല പല സ്ഥാപനങ്ങൾക്ക് ഗ്യാരണ്ടി കൊടുത്തിട്ടുണ്ട്. എഴുപതിനായിരം കോടിയോളം ഗ്യാരണ്ടിയാണ്. ഗ്യാരണ്ടി പൊളിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സർക്കാർ കൊടുക്കും. പക്ഷേ അങ്ങനെ ഗ്യാരണ്ടി കൊടുക്കുന്ന സ്ഥാപനങ്ങളൊന്നും പൊളിയാറില്ല. അതിനൊരു റിഡംഷൻ ഫണ്ട് ഉണ്ടാക്കണം എന്ന് റിസർവ് ബാങ്ക് പറഞ്ഞു. റിസർവ് ബാങ്ക് പറഞ്ഞത് അഞ്ച് വർഷം കൊണ്ട് ആ ഫണ്ട് ഉണ്ടാക്കണമെന്നാണ്. ആ അഞ്ച് വർഷം കൊണ്ട് ഉണ്ടാക്കേണ്ട ഫണ്ട് ഒറ്റ വർഷം കൊണ്ട് ആ മൂവായിരത്തി മുന്നൂറ് കോടി അങ്ങ് പിടിച്ചു. അഞ്ച് വർഷം കൊണ്ടാണെങ്കിൽ നിങ്ങൾക്കറിയാം, ഒരു അറുന്നൂറ് കോടി വെച്ചിട്ട് ഓരോ വർഷം പോയാൽ മതി, അതും അങ്ങ് പിടിച്ചു. അതിന് കൂടെ കേസ് പറഞ്ഞ് സുപ്രീം കോടതി കേസ് പറഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് കോടി രൂപ അന്ന് ഇൻട്രം ജഡ്ജ്മെൻറ്റ് കിട്ടി. അതും കൂടി അന്നത്തെ കണക്ക് തെറ്റിയെന്ന് പറഞ്ഞ് വീണ്ടും കുറച്ചു. ജി എസ് ടിയുടെ I G S T പൂളിനകത്ത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കാൽക്കുലേഷൻ ഉണ്ടായ കുഴപ്പം സംസ്ഥാനങ്ങളുടെ മേളിൽ വെക്കാൻ വേണ്ടി തൊള്ളായിരത്തി അറുപത്തഞ്ച് കോടി, ഇങ്ങനെ പതിനൊന്നായിരം കോടി ഞങ്ങൾ ഓൾറെഡി അത് സഹിക്കാം, എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് പോകുമ്പോഴാണ് പതിനേഴായിരം കോടി പതിനൊന്നായിരം കോടി ഓൾറെഡി അവർ കുറച്ചിരുന്നു. അതിൻ്റെ കൂടെയാണ് പിന്നീട് ആറായിരം കോടിയും കൂടി ജനുവരി മാസം അത് വന്നപ്പോൾ സാധാരണഗതിയിൽ എന്തുകൊണ്ടാണ് അങ്ങനെ തീരുമാനം വരുന്നത്? ഞാൻ ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രിയോട് പറഞ്ഞു, ഇത് ഞങ്ങൾക്ക് പേയ്മെൻറ്റ് ക്രൈസിസ് ഉണ്ടാക്കാനാണ്. ഞങ്ങൾക്ക് ഞങ്ങൾ പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ഏറ്റവും കുറഞ്ഞത് ഏറ്റവും ന്യായമായി നാഷണൽ ഹൈവേ പണിയാൻ വേണ്ടി ഞങ്ങൾ ആറായിരം കോടി രൂപ സ്ഥലമെടുക്കാൻ തന്നല്ലോ. ഇന്ത്യയിൽ ഒരൊറ്റ സംസ്ഥാനവും അങ്ങനെ നാഷണൽ ഹൈവേക്ക് വേണ്ടി പണം തന്നിട്ടില്ല. അവരിപ്പോൾ അന്വേഷിച്ചു, ഞങ്ങളും അന്വേഷിച്ചു. മദ്രാസിൽ ചെന്നൈ പോർട്ടിലേക്ക് ഒരു റോഡുണ്ടാക്കാൻ വേണ്ടി ഇരുന്നൂറ് കോടി തമിഴ്നാട് കൊടുത്തിട്ടുണ്ട്. അതാണോ ആറായിരം കോടി? അപ്പോൾ കാര്യമായി എവിടെയും കൊടുത്തിട്ടില്ല. പക്ഷേ ഞങ്ങൾ മറ്റു പല സ്റ്റേറ്റിലെ കൊണ്ട് തരാൻ പറ്റില്ല. ഇത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ രണ്ട് പ്രാവശ്യം യൂണിയൻ ഫിനാൻസ് മിനിസ്റ്ററെ കണ്ടു, പ്രൈം മിനിസ്റ്റർക്ക് പലതവണ കൊടുത്തു മെമ്മോറാണ്ടങ്ങൾ. അപ്പോൾ ഇങ്ങനെ ഞങ്ങൾക്ക് ആ പണമെങ്കിലും എന്താ, കാരണം നാഷണൽ ഹൈവേ ടോള് പിരിക്കും. ടോള് പിരിക്കുന്നതിന് സംസ്ഥാനത്തിന് വിഹിതമൊന്നുമില്ല. ഈ വരുന്ന നാഷണൽ ഹൈവേ മൊത്തം ടോള് പിരിച്ചെടുക്കുന്നത് നാഷണൽ ഹൈവേ അതോറിറ്റിയാണ്. ഞങ്ങൾക്ക് അതിന് നിങ്ങളെ പണം തിരിച്ചു തരണ്ട, അതിൻ്റെ കടം നിങ്ങൾ അത്രയും കൂടെ കടമെടുക്കാൻ സമ്മതിച്ചാൽ മതി. അതും തന്നില്ല. ഇതാണ് സ്ഥിതി. ഇത് കഴിഞ്ഞ് പത്രപ്രവർത്തക സുഹൃത്തുക്കളെ കണ്ടപ്പോൾ പത്രപ്രവർത്തക സുഹൃത്തുക്കൾ ചോദിച്ചു. ഞാൻ പറഞ്ഞത് സാധാരണ കളി നിയമത്തിന് വിരുദ്ധമാണ്. സാധാരണ വൺ ഡേ ക്രിക്കറ്റ് കളിക്കുമ്പോൾ അവസാനത്തെ ഓവർ കളിക്കുന്ന സമയത്ത് അവസാനത്തെ രണ്ടോ മൂന്നോ ഓവറിനകത്ത് നിയമവിരുദ്ധമായുള്ളൊരു കളിയുണ്ടല്ലോ, അണ്ടർ the ആമോ ഗൂഗ്ലിയോ ഒക്കെ എന്താ വെച്ചാൽ നിയമവിരുദ്ധമായ ഒരു കളിയാണിത്. അപ്പോൾ പത്രപ്രവർത്തകരോട് ചോദിച്ചു, അവരും ഇതിങ്ങനെ പോകുന്നില്ല, അപ്പോൾ റൺ ഔട്ട് ആവുമോ? ഞാൻ പറഞ്ഞു, ഒരു കാരണവശാലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി റൺ ഔട്ട് ആവില്ല എന്നുറപ്പുണ്ട് എന്നവിടെ പറഞ്ഞു.
പക്ഷേ ഈ ബുദ്ധിമുട്ടുകൾ വരുത്താനാണിത്. എന്താ ക്ഷേമ പെൻഷൻ? നിങ്ങളെന്തിനാ ക്ഷേമ പെൻഷൻ ഇപ്പോൾ രണ്ടായിരം ആക്കിയത്? അപ്പോൾ ആയിരത്തി ഇരുന്നൂറ്റമ്പത് കോടി രൂപ ഓരോ വർഷം ഓരോ മാസവും വർധന വന്നു, ആയിരത്തി ഇരുന്നൂറ്റമ്പതായി. നിങ്ങളെന്തിനാ സ്ത്രീ സുരക്ഷാ പദ്ധതി, അതിന് ഒരു മാസം ഏറ്റവും കുറഞ്ഞത് മുന്നൂറ് കോടി വേണം അഡീഷണലായി. കണക്ട് വർക്ക്, ഇതുപോലെ ആശാ അംഗൻവാടി സ്കീം വർക്കേഴ്സിനൊക്കെ ഡി എ ഡി രണ്ട് ഡി ഡി എ ഒക്കെ അഡീഷണൽ പ്രഖ്യാപിച്ചു. ഇതൊക്കെ വരുമ്പോൾ വലിയൊരു ബാധ്യത വരും. ആ ബാധ്യത തെരഞ്ഞെടുപ്പിൻ്റെ മുന്നേ സമയമായതുകൊണ്ട് കൊടുക്കണ്ട എന്നുള്ള തീരുമാനമാണ്. ആ തീരുമാനം കൈയടിച്ച് അംഗീകരിക്കുന്നവരാണ് കേരളത്തിലെ യു ഡി എഫുകാർ എന്നുള്ള കാര്യം കൊണ്ടാണ് ഇത്തരം സമരത്തിനോട് അവർ യോജിക്കാത്തത്. അവർ പറഞ്ഞല്ലോ മുഖ്യമന്ത്രിയും ഗവൺമെൻറ്റും ഒക്കെ അങ്ങ് ഡൽഹി പോയിട്ട് അവരോട് തീർപ്പാക്കുന്നവരാണെന്ന്. ഞാൻ പറഞ്ഞു, ഞങ്ങൾ കേസ് ഉൾപ്പെടെ നടത്തി നടത്തുന്ന കാര്യം, സമരം നടത്തുന്ന കാര്യം. ഒത്തുതീർപ്പാക്കിയ ഏറ്റവും നല്ലൊരു സ്ഥലത്താണ് നമ്മളിരിക്കുന്നത്. ഇരുപത്തിയഞ്ച് കൗൺസിലർ സീറ്റുകളിൽ ബി ജെ പിയുടെയും കോൺഗ്രസിൻ്റെയും വോട്ട് പരസ്പരം അഡ്ജസ്റ്റ് ചെയ്താന്നുള്ള കണക്ക് വന്നല്ലോ തിരുവനന്തപുരം കോർപ്പറേഷനിൽ. അഡ്ജസ്റ്റ്മെൻറ്റ് നടത്തുന്ന ആളുകൾക്ക് ഇതൊക്കെ ഈ അഡ്ജസ്റ്റ്മെൻറ്റിൻ്റെ ഭാഗം തന്നെയാണ്. അതുകൊണ്ട് ഞാൻ ആ രാഷ്ട്രീയം കൂടുതൽ പറയുന്നില്ല. ഇവിടെ കേരളത്തിൻ്റെ ജീവിതത്തിൻ്റെയും ഭാവിയുടെയും പ്രശ്നമാണ്.